ബദറിൽ പങ്കെടുത്ത ഒരു സഹാബിയാണ് മഹാനായ സവാദ് ഇബ്നു ഗസിയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ആ സവാദ് ഇബ്നു ഗസിയ്യ റളിയല്ലാഹു അൻഹുവിന് ബദറിലെത്തിയപ്പോൾ ഒരാഗ്രഹം തോന്നി. എന്താണ് ആഗ്രഹം? ഇന്നൊരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ദിവസമായിരിക്കാം, അതുകൊണ്ട് എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരമൊന്ന് മുത്തം വെക്കണം. അങ്ങനെ ആഗ്രഹം തോന്നി എന്താ ചെയ്യാ? മഹാനവർകൾ ചെറിയൊരു അച്ചടക്ക ലംഘനം കാണിച്ചു. ആർക്കങ്ങനെ നിഷേധിക്കാൻ കഴിയോ? ബദറിൽ നടന്ന സംഭവമല്ലേ? മഹാനായ സവാദ് ബിൻ ഗസിയ്യ റളിയല്ലാഹു അൻഹു ചെറിയൊരു അച്ചടക്ക ലംഘനം കാണിച്ചു. എന്താ അച്ചടക്ക ലംഘനം? സഫിൽ നിന്ന് സഫ് നേരെയായി നിൽക്കുക എന്നത് അവിടുത്തേക്ക് ഭയങ്കര നിർബന്ധമാണ്. മഹാനായ സവാദ് സഫിൽ നിന്ന് ബോധപൂർവം കുറച്ച് വിട്ടുനിന്നു. വിട്ടുനിന്നപ്പോഴോ ആദ്യമൊന്ന് നേരെയാക്കി, രണ്ടാമതും നേരെയാക്കി, മൂന്നാമതും സവാദ് അങ്ങനെ തന്നെ കാണിച്ചപ്പോ സവാദിന്റെ വയറിൽ തന്റെ കയ്യിലുള്ള ചെറിയ വടി കൊണ്ടൊരടി വെച്ചു കൊടുത്തു. ഈ അടി കിട്ടാനായിരുന്നു സവാദ് ആ പണിയെടുത്തത്. അങ്ങനെ ആ പ്രശ്നമൊക്കെ കഴിഞ്ഞു. കുറച്ചു കഴിഞ്ഞ് യുദ്ധം തുടങ്ങാൻ നേരത്ത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള വിഷമങ്ങളൊക്കെ പൊരുത്തപ്പെടണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രയാസവും ബാക്കിയുണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞപ്പോ മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചിട്ട് പറഞ്ഞു, നബിയേ, എനിക്ക് തങ്ങളോടൊരു പരാതി പറയാനുണ്ട് നബിയേ. എന്തേ സവാദേ നിനക്ക് പറയാനുള്ള പരാതി? നിങ്ങളുടെ നാട്ടുകാരനല്ലേ മഹാനായ മോയിൻകുട്ടി വൈദ്യർ തന്റെ ബദർ കാവ്യത്തിൽ ഈ സംഭവം മഹാനവർകൾ എഴുതി വെക്കുന്നു. മഹാനായ സവാദ് റസൂലുള്ളാഹിനോട് പറയുന്ന രംഗം ഇങ്ങനെയാണ്: ഖദ് ത്വാഹാവുങ്കളേത്തി കിത് ഹാലേ ഉണ്ട് കൂത്തി കവായത്ത് കൈമശത്തിൽ ആകുമെങ്കിലുമേ ആകുമെങ്കിലുമേ ഉദരം വല്ലാപരുത്തം ഉളവായത് നിമിത്തം ഉളം ഞാനത് പൊരുത്തം ആക്കിടാനബിയേ ആക്കിടാനബിയേ.
നബിയെ, തങ്ങൾ എൻ്റെ അടുത്ത് വന്നു, തങ്ങളുടെ കയ്യിലുള്ള വടി കൊണ്ട് എൻ്റെ വയറിലൊന്ന് കുത്തി നബിയെ. കവായത്ത് കൈമശത്തിൽ, അങ്ങയുടെ കൈ വളരെ മയത്തിലാണ് അങ്ങനെ അടിച്ചതെങ്കിലും ഉദരം വല്ലാപരുത്തം, എൻ്റെ വയറ് വല്ലാതെ വേദനിച്ചു പോയി നബിയെ. ഉളവായത് നിമിത്തം, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഉളം ഞാനാത് പൊരുത്തം ആക്കിടാ നബിയേ, അതെനിക്ക് പൊരുത്തപ്പെട്ടു തരാൻ കഴിയൂല നബിയേ. അള്ളാഹുവിന്റെ റസൂലിനോട് പ്രതികാരം ചെയ്യുകയോ, അതും സവാദ് ബിനു ഗസിയ്യയോ. സഹാബത്തിനൊക്കെ ദേഷ്യം പിടിച്ചു. എല്ലാവരും സവാദിനെ ആക്ഷേപിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ മാറി നിൽക്ക്, ഇത് ഞാനും സവാദും തമ്മിലുള്ള ഇടപാടാണ്. നാളെ റബ്ബിന്റെ കോടതിയിൽ സവാദ് എനിക്കെതിരെ വന്നാൽ എനിക്കത് സഹിക്കാൻ കഴിയൂല. അതുകൊണ്ട് മോനെ സവാദേ, ഞാൻ നിന്നെ അടിച്ചതുപോലെ നീ എന്നെ തിരിച്ചടിക്കുമോനെ. വടിയങ്ങ് കൊടുത്തു. സവാദ് പറഞ്ഞു, നബിയേ, അങ്ങേക്ക് നല്ല കമീസുണ്ട് നബിയേ. വലൈസ അലയ്യ കമീസുൻ, എനിക്ക് കമീസൊന്നുമില്ല. അങ്ങയുടെ കമീസിന്റെ മേലെ അടിച്ചാൽ എനിക്ക് പകരം വീട്ടിയ ഒരു ഫീൽ ഉണ്ടാവൂല. അതുകൊണ്ട് നബിയേ, അങ്ങയുടെ കമീസൊന്ന് കയറ്റണം നബിയേ. ഹുബ്ബിന് വേണ്ടിയുള്ള ചില തന്ത്രങ്ങളാണ്. അതാ ഞാൻ പറഞ്ഞത്, ഹുബ്ബ് എങ്ങനെയെന്ന് പറയാൻ കഴിയൂല. മഹാനായ സവാദ് പറഞ്ഞു, നബിയേ, അങ്ങയുടെ കമീസൊന്ന് കയറ്റണം നബിയേ. നൈനാർ നബി ത്വാഹ കമീസേ കേറ്റി നവിണ്ട് സവാദോടി ഗടുത്തോ തീറ്റി. അയിനാൽ തിരുപത്തുൻ അയർത്ത് നോക്കി അടുത്ത് പൊളിഞ്ഞാശ മിളിയോളുക്കി. കൈ നൽയതമാക്കി കിതുഹും ചാടി കതിരോൻ മശങ്കുമ്മൈ പുടിത്ത് പൂട്ടി. അല്ലാഹുവിന്റെ ഹബീബ് തന്റെ കമീസ് അങ്ങ് പൊക്കിയപ്പോ സൂര്യൻ നാണിച്ചു പോകുന്ന, ചന്ദ്രൻ നാണിച്ചു പോകുന്ന അവിടുത്തെ വയറങ്ങ് കണ്ടപ്പോൾ കൈ നൽയതമാക്കി കിതുഹും ചാടി. കയ്യിലുള്ള വടി വലിച്ചൊരേറ് വെച്ചു കൊടുത്ത് നല്ല ഏതത്തിൽ അവിടുത്തെ കൂട്ടിങ്ങ് പിടിച്ചിട്ട് പറഞ്ഞു, നബിയേ, എന്റെ തങ്ങളെ ഈ സവാദ് അടിക്കുമോ നബിയേ? തങ്ങളുടെ രോമത്തിലൊന്നിന് പോറലേൽക്കാൻ ഈ സവാദ് സമ്മതിക്കുമോ നബിയേ? തങ്ങളെനിക്ക് മാപ്പ് തരണം നബിയേ.
അപ്പൊ ചോദിച്ചു, നീ മോനെന്തിനാ ഇങ്ങനെ ചെയ്തത്? സവാദിന്റെ മറുപടി, നബിയേ, എന്റെ ജീവിതത്തിലെ അവസാനത്തെ ആഗ്രഹം എന്റെ ശരീരം തങ്ങളുടെ ശരീരത്തോട് അങ്ങോട്ടിച്ചേരണമെന്ന് എനിക്കങ്ങ് തോന്നിപ്പോയി നബിയേ, അതുകൊണ്ടാണ് ഞാൻ ഈ പണിയെടുത്തതെന്ന് മഹാനായ സവാദ് ഇബ്നു ഗസിയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അതാണ് മഹബ്ബത്ത്. ഞാൻ വേറൊരു ഉദാഹരണം കൂടെ പറയാം. ഈ ഉദാഹരണങ്ങൾ കേൾക്കുമ്പോ അവിടത്തോടുള്ള ഹുബ്ബ് വർദ്ധിക്കണം, അല്ലേ?